പ്രഗ്നൻസി ടൈമിൽ അമ്മ ചുരിദാർ ഇടുന്നത് കൊണ്ടും സാരി ഉടുക്കാതെ വയറിന് വെയിൽ കൊള്ളിക്കാതെ നടക്കുന്നത് കൊണ്ടൊന്നുമല്ല കുഞ്ഞുങ്ങൾക്ക് മഞ്ഞപ്പിത്തം വരുന്നത്. ഒരു പക്ഷേ മഞ്ഞപ്പ് കൂടിക്കഴിഞ്ഞാൽ കുഞ്ഞിന്റെ ബ്രെയിനിൽ പോയി ഡെപ്പോസിറ്റ് ആയി കുഞ്ഞിന് ഹിയറിംഗ് ലോസ്, ഫിറ്റ്സ് പോലെ വരുന്നത്, ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാവുന്ന അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് മഞ്ഞപ്പിത്തം കൂടി ബ്രെയിനിൽ ഡെപ്പോസിറ്റ് ആവുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് എത്താതിരിക്കാനാണ് എപ്പോഴും നമ്മൾ ശ്രമിക്കുന്നത്. Welcome to paediatrics. New born jaundice, നവജാത ശിശുക്കളിൽ കാണുന്ന മഞ്ഞപ്പിത്തം. എല്ലാവരുടെയും മനസ്സിൽ ഡോക്ടർ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് ഈ ഡിസ്ചാർജ് ഡിലേ ആക്കാൻ വേണ്ടിയിട്ട്. അമ്മയുടെ ഡിസ്ചാർജ് ഒക്കെ ആയി പാക്കൊക്കെ ചെയ്തിരിക്കുന്ന സമയത്താണ് പറയുക കുഞ്ഞിന് മഞ്ഞപ്പിത്തം ഉണ്ട്, ഒരു ദിവസം ലൈറ്റ് കൊടുക്കണം. ഇത് എന്താണ് ഈ മഞ്ഞപ്പിത്തം എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം. 60% മാസം തികഞ്ഞ് ജനിക്കുന്ന കുട്ടികൾക്കും 80% പ്രീടേം കുട്ടികൾക്കും കാണുന്ന ഒന്നാണ് ജോണ്ടിസ് എന്ന് പറയുന്നത്. അത് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ആകുമ്പോഴാണ് തുടങ്ങുന്നത്. മൂന്നാമത്തെ തുടങ്ങി അഞ്ചാമത്തെ ദിവസം ആകുമ്പോഴാണ് അതിൻ്റെ പീക്ക് എത്തുന്നത്. അത് കഴിഞ്ഞിട്ട് 2-3 ആഴ്ച കഴിയുമ്പോഴേക്കും അതങ്ങ് ഡിസപ്പിയർ ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ കുറേ മുമ്പേ ജനിച്ച ഉടനെ തന്നെ അത് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാന്ന് വെച്ചാൽ നടക്കില്ല. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് അത് വരുന്നത്. അപ്പോൾ 48 hours കഴിയുമ്പോഴാണ് യൂഷ്വലി നമ്മളത് ചെക്ക് ചെയ്യുക. എന്നിട്ട് അമ്മയുടെ ഡിസ്ചാർജ് പറയുന്ന സമയമാകുമ്പോഴേക്കായിരിക്കും നമുക്ക് അതിൻ്റെ റിപ്പോർട്ട് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നോക്കുമ്പോൾ ഇനിയും കൂടാൻ സാധ്യതയുണ്ട്, മൂന്നാമത്തെ അഞ്ചാമത്തെ ദിവസം ആകുമ്പോഴേക്കും അത് അപകടമായ ഒരു ലെവലിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന് സംശയം തോന്നുമ്പോഴാണ് നമ്മളതിന് ഫോട്ടോതെറാപ്പി കൊടുക്കണം എന്ന് പറയുന്നത്. ചില കേസുകളിൽ നമ്മളൊന്നും ചെയ്യാതെ തന്നെ അത് ആ ലെവലിലേക്ക് എത്താതെ താഴ്ന്നു പോകും. പക്ഷേ നമ്മളെപ്പോഴും to be on the safe side ആ വാല്യൂ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു വാല്യൂവിൻ്റെ മുകളിലേക്ക് പോകും, അല്ലെങ്കിൽ ആ ഒരു വാല്യൂവിലേക്ക് എത്തുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഫോട്ടോതെറാപ്പി റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഈ ബിലിറൂബിൻ വരുന്നത്, ഈ മഞ്ഞപ്പിത്തം വരുന്നത് കൊച്ചിൻ്റെ ബ്ലഡിൽ നിന്നാണ്, ഹീമോഗ്ലോബിനിൽ നിന്നാണ്. ഹീമോഗ്ലോബിൻ നശിച്ചു കഴിയുമ്പോൾ ബിലിറൂബിൻ ആവുന്നു. ബിലിറൂബിൻ കുഞ്ഞിൻ്റെ ലിവറിൽ പോയി അവിടെ ഒരു പ്രോസസ്സ്, കോൺജുഗേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് നടക്കുന്നു. അത് മോഷൻ വഴി പുറത്തേക്ക് പോകുന്നു എന്നാണ് യൂഷ്വലി സംഭവിക്കുന്നത്. കുട്ടികൾക്ക് ഈ RBC load, ബ്ലഡിന്റെ അംശം ഹീമോഗ്ലോബിനൊക്കെ വലിയ ആളുകളിലുള്ളതിനേക്കാളും വളരെ കൂടുതലാണ്. അതിന്റെ കൂട്ടത്തിൽ അതിന്റെ ലൈഫ് സ്പാൻ കുറവാണ്. വലിയ ആളുകളുടെ ഉള്ള അത്രയും ദൈർഘ്യം അവരുടെ RBCs കിട്ടുന്നില്ല. അതുകൊണ്ട് അതിനേക്കാൾ മുമ്പ് നശിച്ചു പോവുകയും ചെയ്യുന്നു. അപ്പോൾ ലോഡ് കൂടുതലാണ്, അതിൻ്റെ കൂടുതൽ പെട്ടെന്ന് നശിക്കുകയും ചെയ്യുന്നുണ്ട്. റോ മെറ്റീരിയൽ കൂടുതലാണ്, ഹീമോഗ്ലോബിൻ കൂടുതലാണ് നശിക്കുന്നത്. ഈ നശിച്ച ഹീമോഗ്ലോബിൻ വന്ന് ബിലിറൂബിനായി കുഞ്ഞിന്റെ ലിവറിൽ കോൺജുഗേഷന് ചെല്ലുമ്പോൾ ലിവർ ഇമ്മച്യൂർ ആയ കാരണം അതിന് അത്രയും കോൺജുഗേഷൻ നടത്താൻ പറ്റില്ല. അതുകൊണ്ട് മിക്കവാറും എല്ലാ കുട്ടികൾക്കും ഈ പറയുന്ന ഫിസിയോളജിക്കൽ ജോണ്ടിസ്, ആ സമയത്ത് നോർമലായിട്ട് നടക്കുന്ന ഒരു ഫിസിയോളജിക്കൽ പ്രോസസ്സ് കാരണം മഞ്ഞപ്പിത്തം വരും. ഈ മഞ്ഞപ്പിത്തം ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം കൂടിയാണ്. നമ്മൾ ഇപ്പോൾ ചില ക്രീമുകളിലും ചില മരുന്നുകളിലൊക്കെ ആന്റി ഓക്സിഡന്റ് കൊണ്ട് കാണാറുണ്ട്. അതുപോലെ ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ഈ ബിലിറൂബിൻ. ഇത് ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഈ ബിലിറൂബിൻ ഹൈ ആയിട്ട് വരുന്നത്. അല്ലാതെ പ്രഗ്നൻസി ടൈമിൽ അമ്മ ചുരിദാർ ഇടുന്നത് കൊണ്ടും സാരി ഉടുക്കാതെ വയറിന് വെയിൽ കൊള്ളിക്കാതെ നടക്കുന്നത് കൊണ്ടൊന്നുമല്ല കുഞ്ഞുങ്ങൾക്ക് മഞ്ഞപ്പിത്തം വരുന്നത്. ഒരു പക്ഷേ വെയിൽ കൊള്ളുന്ന കുഞ്ഞുങ്ങൾക്ക് മഞ്ഞപ്പിത്തം കുറവാണ് എന്ന് പറയുന്നത് വെച്ചിട്ടായിരിക്കാം പ്രഗ്നൻസി ടൈമിൽ വയറിന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കുഞ്ഞിന് മഞ്ഞപ്പിത്തം വരില്ല എന്ന് പറയുന്നത്. പക്ഷേ കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ വെയിൽ കൊണ്ട് പിന്നെ അത് ഒരുപാട് ലെയേഴ്സൊക്കെ കടന്ന് യൂട്രസിനെ തുളച്ച് കുഞ്ഞിൻ്റെ സ്കിന്നിൽ ചെന്നിട്ട് ആക്ട് ചെയ്യാനുള്ള ഒരു സംഭവമൊന്നുമല്ല ഈ പറയുന്ന ഫോട്ടോതെറാപ്പിയുടെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഈ മഞ്ഞപ്പ് കൂടിക്കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ബ്രെയിനിൽ പോയി ഡെപ്പോസിറ്റ് ആയി കുഞ്ഞിന് ഹിയറിംഗ് ലോസ്, ഫിറ്റ്സ് പോലെ വരുന്നത്, ചിലപ്പോൾ മസിൽസ് ഒക്കെ ഭയങ്കര ടൈറ്റായി പോകുന്ന പ്രശ്നം, ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാവുന്ന അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു സംഭവമാണ് മഞ്ഞപ്പിത്തം കൂടി ബ്രെയിനിൽ ഡെപ്പോസിറ്റ് ആവുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് എത്താതിരിക്കാനാണ് എപ്പോഴും നമ്മൾ ശ്രമിക്കുന്നത്. ഈ മഞ്ഞപ്പ് കൂടി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു പ്രൊഫൈലാക്റ്റിക് ട്രീറ്റ്മെന്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഫോട്ടോതെറാപ്പിയൊക്കെ സാധാരണഗതിയിൽ പറയുന്നത്. നോർമൽ ലെവലാണ് മഞ്ഞപ്പ് വരുന്നത് എന്ന് കരുതുക. നമ്മൾ 48 ഹവേഴ്സിൽ ചെക്ക് ചെയ്തു, കുഴപ്പമില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് തനിയെ പോകും. ഇനി നമ്മൾ 48 ഹവേഴ്സിൽ ചെക്ക് ചെയ്ത് കുറച്ച് ഹൈ ആണ്, അപ്പോൾ ഇനിയത്തെ 2 ദിവസങ്ങളിൽ അത് കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്, ബ്രെയിനിലേക്ക് ഡെപ്പോസിറ്റ് ആവാൻ സാധ്യതയുള്ള ഒരു ലെവലിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഫോട്ടോതെറാപ്പി കൊടുക്കാൻ പറയും. ചില കേസുകളിൽ നമ്മൾ ഒന്നും ചെയ്യാതെ തന്നെ ഫോട്ടോതെറാപ്പി പറഞ്ഞു, പക്ഷേ ഞങ്ങൾക്കത് വേണ്ട എന്ന് പറഞ്ഞ് പോയി, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം എന്ന് പറയുകയും അത് താഴുകയും ചെയ്യുന്ന കേസുകൾ ഉണ്ടാവാം, കുഴപ്പമില്ല. പക്ഷെ വളരെ റെയറായിട്ട് നമ്മൾ വിചാരിച്ച പോലെ തന്നെ വന്നു കഴിഞ്ഞാൽ, ചിലരത് ഐഡന്റിഫൈ ചെയ്യാതിരിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ് ആ സമയത്ത് കൊടുത്താൽ പോലും ചിലപ്പോൾ അതിന് ആവശ്യത്തിനുള്ള റിസൾട്ട് കിട്ടും. അപ്പോഴേക്കും നമ്മൾ ബ്രെയിനിൽ ഡെപ്പോസിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും. എല്ലാവരും വിചാരിക്കുന്നത് പ്രോപ്പറായിട്ട് ഫീഡ് ചെയ്ത് വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം പോകുമല്ലോ എന്നാണ്. പ്രോപ്പർ ഫീഡിങ്ങിന് ഒരു വലിയ ഫാക്ടർ ഉണ്ട് മഞ്ഞപ്പ് കുറയുന്നതിന്. കാരണം ഇൻഡസ്റ്റൈനിൽ നിന്ന് തിരിച്ച് കയറുന്ന ബിലിറൂബിനൊക്കെ പ്രോപ്പർ ഫീഡിങ് ആണെങ്കിൽ അത് ഉണ്ടാവില്ല. സൺലൈറ്റ് കൊള്ളുന്ന NICUയിൽ കിടത്തുമ്പോൾ ജനലിൻ്റെ അടുത്ത് കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മഞ്ഞപ്പിത്തം കുറവാണ് കാണുന്നത് എന്നുള്ളതിന്റെ പുറകിൽ ലോജിക്കലാണ്. അങ്ങനെയാണ് ഇത് ഈ ഫോട്ടോതെറാപ്പി തന്നെ കണ്ടുപിടിച്ചിട്ടുള്ളത്. പക്ഷേ സൺലൈറ്റിൽ കാണുന്ന ഒരു കമ്പോണന്റ് മാത്രമാണ് UV light. അങ്ങനെയാണ് ഈ മഞ്ഞപ്പിത്തം കുറയുന്നത്. അപ്പോൾ നമ്മൾ പ്രശ്നമുള്ള ലെവലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്റൻസീവായിട്ട് ഫോട്ടോതെറാപ്പി കൊടുത്താലാണ് മഞ്ഞപ്പിത്തം പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റുക, ഈ ഡേഞ്ചറസ് ലെവൽസിൽ നിന്ന് പെട്ടെന്ന് താഴ്ത്താൻ പറ്റുക. അല്ലാത്ത കേസുകളിൽ നമ്മളിതൊന്നും ചെയ്തില്ലെങ്കിലും തനിയെ അങ്ങ് കുറഞ്ഞു പോകും. ഇനി നമ്മൾ ഫോട്ടോതെറാപ്പി ലെവലിൽ അതിലും ബിയോണ്ട് ആയിട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ഫോട്ടോതെറാപ്പി വെച്ച് കുറയ്ക്കാനുള്ള സമയം പോലും കിട്ടാത്ത സ്റ്റേജിൽ വരുന്നത് വെച്ചാൽ നമ്മൾ എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യേണ്ടി വന്നേക്കും. കുഞ്ഞിന്റെ ബ്ലഡ്, ബിലിറൂബിനുള്ള ബ്ലഡ് മാറ്റി ബിലിറൂബിൻ ഇല്ലാത്ത ബ്ലഡ് കയറ്റുന്ന അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്. അത്രയിലേക്കൊക്കെ പോകാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ ചില കേസുകളിൽ അമ്മ RH നെഗറ്റീവും കുഞ്ഞ് RH positive ആണെങ്കിൽ RH incompatibility കാരണം കുഞ്ഞ് ഉള്ളിൽ കിടക്കുമ്പോൾ തന്നെ ബ്ലഡ് നശിച്ച് കുഞ്ഞിന് ജീവന് വരെ ആപത്ത് വരുന്ന സിറ്റുവേഷൻസ് വരാറുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് മൊഡാലിറ്റി എന്നുള്ള നിലയിൽ കുഞ്ഞിന് ഉള്ളിൽ കിടക്കുമ്പോൾ യൂട്രസിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ ബ്ലഡ് കയറ്റുന്ന ട്രീറ്റ്മെന്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഫോട്ടോതെറാപ്പി കൊടുത്ത് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ് ചില കേസുകളിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആവുന്നത്. അത് അതിൻ്റെ വാല്യൂ അനുസരിച്ചിട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെന്റ് മാറുന്നത്. അപ്പോൾ പോകുന്നതിനേക്കാളും മുമ്പ് വാല്യൂ ചെക്ക് ചെയ്ത് ഫോട്ടോതെറാപ്പി വേണം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളത് ട്രീറ്റ്മെന്റ് എടുക്കുക. ഇനി ചെക്ക് ചെയ്ത് നോക്കി നോർമലാണ്, പക്ഷെ നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അത് വല്ലാതെ കൂടി എന്ന് സംശയം തോന്നുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ചു വരിക, അതിൻ്റെ ട്രീറ്റ്മെന്റ് എടുക്കുക, ഫോട്ടോതെറാപ്പി പറയുകയാണെങ്കിൽ അത് എടുത്തിട്ട് പോവുക. ഒരു പ്രാവശ്യം ചെക്ക് ചെയ്താൽ നോർമൽ ആയിരിക്കും എന്ന് വിചാരിച്ച് ഇരിക്കരുത്, കാരണം അതിൻ്റെ ഡാമേജ് അത്രയും പ്രശ്നമുണ്ടാകും. കൈപ്പത്തിക്കോ കാൽപാദത്തിനോ മഞ്ഞപ്പ് സംശയം തോന്നുകയാണെങ്കിൽ മുമ്പൊരു നോർമൽ വാല്യൂ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ഹോസ്പിറ്റലിൽ ചെന്ന് അത് ചെക്ക് ചെയ്യിപ്പിക്കുക. കണ്ണിന് ചെറിയൊരു മഞ്ഞ കളറുള്ളത് 2-3 ആഴ്ച വരെ നീണ്ടു നിന്നേക്കാം, പേടിക്കേണ്ട ആവശ്യമില്ല. Happy parenting.